ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കൈ തൊടാതെ, അതായത് കൈ കൊണ്ട് കുഴയ്ക്കാതെ എങ്ങനെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ്, നമ്മുടെ ചായയൊക്കെ കുടിക്കുന്ന ഒരു ഗ്ലാസ്സിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പൊടിയൊക്കെ അരിക്കുന്ന ജാറിൽ അതാണ് എടുത്തിരിക്കുന്നത്. അത് എടുക്കാൻ ചെറുത് എടുക്കാം കേട്ടോ. അതായത് ചെറുത്, വലുത്, വലുത്, അതിൽ രണ്ടാമത്തതാണ് എടുത്തിരിക്കുന്നത്. ഏറ്റവും സ്മോൾ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഒരു മഗ്, ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞുതരാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് അര ഗ്ലാസ് എടുക്കേണ്ട, അതിൽ വെച്ചൊരു ഇത്തിരി കുറവ്. നമ്മൾ ഏത് ഗ്ലാസ്സിലെടുക്കണ്ട, ഇങ്ങനെ ഈ ഒരു അളവിലെടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇതെടുത്താൽ മതി. കാരണം ഓരോരോ ഇതിലും ലെവലിൽ വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. അപ്പോൾ ഒരു നുള്ള് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നോ പ്രോബ്ലം, നിർബന്ധമില്ലാത്ത കാര്യമാണ്. അപ്പം ഞാനിതൊരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പൾസ് മോഡിലിട്ടിട്ട് കറക്ക എടുക്കുക, കറക്ക എടുക്കുക, ആ രീതിയിലൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ശരിക്കും വെള്ളം എടുത്തത് അര ഗ്ലാസ് വെള്ളം എടുത്തു. അതിൽ ഒരു ഇത്തിരി ബാക്കി വെച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. കാരണം ചില ഗോതമ്പ് പൊടി നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കും, ചിലതിൽ ഒട്ടും തന്നെ വലിച്ചെടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് ചെയ്താൽ മതിയല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമുക്കിത് അടിച്ചെടുത്തിട്ട് ഒട്ടും ആയില്ലെങ്കിൽ ഒരു ഇത്തിരി കൂടി വെള്ളം ചേർത്തിട്ട് ആക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് രണ്ട് തവണ പൾസ് മോഡിൽ ഇപ്പോൾ ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ബാക്കി വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറക്റ്റായിരിക്കും. നമുക്കതൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇതേ മാവ് റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ ദേ. ഓക്കെ, അപ്പോൾ നമുക്കത് മിക്സിയുടെ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ സുഖമായിട്ട് വരും കേട്ടോ. നമുക്കങ്ങനെ ഒട്ടി, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും മിക്സിയുടെ ജാറ് കഴുകിയെടുക്കാൻ പാടല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാടൊന്നുമില്ല. ജസ്റ്റ് നമുക്കൊരു ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അങ്ങ് അപ്പം തന്നെ കഴുകിയെടുക്കണം. അതിലേക്ക് അങ്ങനെ കുറേ നേരം വെക്കരുത്, വെച്ച് കഴിഞ്ഞാലാണ് പ്രശ്നം വരിക. നമ്മളിപ്പോൾ പാത്രത്തിലിട്ട് ഇതാക്കിയെടുക്കണ സമയമൊന്നും ഇതിനെടുക്കത്തില്ല. അപ്പോൾ അത് പാത്രത്തിൽ ഇട്ടെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതേ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കണ്ട, ഓൾറെഡി വെള്ളമുണ്ട് ഇതിൽ, തുടയ്ക്കട്ടെ. ഇങ്ങനെ ഉണ്ടാക്കുന്ന പൊടിയിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതായത് ഇതിപ്പോൾ അധികം ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. അത് നമുക്കിതൊന്ന് ആക്കിയെടുത്തിട്ട് ഉടനെ തന്നെ കഴുകിയെടുക്കണം കേട്ടോ. അത് വെക്കരുത്, വെച്ച് കഴിയുമ്പോഴാണ് അത് എന്താ പറയുക, നമുക്കതിൽ ഒട്ടിപ്പിടിച്ച് പോകും. ഇതിപ്പോൾ ഓൾറെഡി അരച്ചതിൻ്റെ ആ ഒരു നനവ് അതിലുണ്ടാവും. അപ്പോൾ അത് ആ ഒരു സ്പോട്ടിൽ തന്നെ അത് കഴുകിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ മറ്റേ നമ്മുടെ ജാറൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് കാണിച്ചിട്ട്. അപ്പം നിങ്ങൾ പറയല്ലെങ്കിൽ ജാറ് കഴുകിയെടുക്കാൻ ഒരുപാട് സമയം വേണം പറയുന്നത് കണ്ടോ, ഞാൻ ഓൺ the spot അത് കഴുകിയെടുത്തോണ്ട് അപ്പം തന്നെ ക്ലീൻ ആവും. അത് വെച്ച് കഴിഞ്ഞാൽ പണിയാണേ. അപ്പം നിങ്ങൾ പറയും ഇനി ഇത് ചെയ്തെടുക്കാൻ നമുക്ക് എന്താ പറയുക, കൈ വേണ്ടേ, കൈയില്ലാണ്ട് നിങ്ങൾക്ക് ഇനി പരത്തിയെടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറയാൻ കമൻസ് വരാം. അപ്പം അങ്ങനെയുള്ളവർക്കും കൂടി ഇതേ ഇപ്പോൾ കാണിച്ചു തരാം. നമുക്ക് ഈ സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് കണ്ടോ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഇത് കണ്ടോ, അവിടെ മാവ് റെഡി ആയിട്ടുണ്ട്. സ്പൂണിൽ ഞാൻ എണ്ണ പോലും തടവിയിട്ടില്ല കേട്ടോ. അത് കണ്ടോ, ഒന്നും തടവിയിട്ടില്ല. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കണ്ടോ.
ഒന്ന് സെറ്റാക്കി. ഇതേ നമ്മുടെ പാത്രത്തിലും കൂടെ ഒട്ടിപ്പിടിച്ചിട്ടില്ല കണ്ടോ. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പാത്രത്തിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കില്ലേ, ഇത് അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതേ സംഭവം നമ്മൾ പരത്തി ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ പരത്തിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിനി ചപ്പാത്തി പരത്തിയെടുക്കാനായിട്ട് ദേ നമ്മളത് ഇതിലേക്കൊരു പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അപ്പോൾ ഞാൻ മാവൊന്ന് ആക്കിയെടുക്കട്ടെ. ദേ നമ്മുടെ മാവ് കണ്ടോ, ജസ്റ്റ് ഒന്ന് റൗണ്ട് ആക്കണേ കണ്ടോ. ഇങ്ങനെ എടുക്കുക, ദേ ഇങ്ങനെ എടുക്കുന്നു. നമ്മളുടെ ഇതിൽ ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്ന് എണ്ണ പുരട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണ പുരട്ടിയില്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കുകയെ നമ്മുടെ ഈ ഇതിൽ. അപ്പോൾ ദേ അതിനാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് പേപ്പർ വെക്കുന്നത്. എന്ന് നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് പേപ്പർ വെക്കുന്നു നിങ്ങൾ പറയും ഈ പ്ലാസ്റ്റിക്കിലൊക്കെ ചൂടൊന്നും ഇല്ലല്ലോ സംഭവം അല്ലേ. ദേ അപ്പം നമ്മളതേ ആക്കിയിട്ടുണ്ട്. പിന്നെ അതേ തിരിച്ചിട്ട് ഒന്നും ആക്കി കൊടുത്തു. ഇവിടെ ഒന്നും പൊടിയൊന്നും ആയിട്ടില്ല. നോക്കിക്കേ, ഗോതമ്പ് ചപ്പാത്തിയുടെ എന്തെങ്കിലും പൊടിയൊന്നും ആയിട്ടില്ല. പിന്നെ അതുപോലെ നമ്മുടെ കൈയാണെങ്കിലും കയ്യിലൊന്നും പിടിച്ചിട്ടില്ല. ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ നോക്കിയിട്ട് ദേ ഇത്രയും നീളത്തിലുള്ള ചപ്പാത്തി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇനിയും നമുക്ക് പരത്താം. ദേ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടോ. ദേ അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. കൈകൊണ്ട് തൊടാണ്ടല്ലേ ഞാൻ ചപ്പാത്തി മാവ് കുഴച്ചതും പരത്തിയതും അല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു പ്ലേറ്റ് എടുക്കുക, അതിന്റെ മേലെ ശ്രദ്ധിക്കുക. ഇതില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു പേപ്പർ എന്തായാലും രണ്ട് പ്ലാസ്റ്റിക് പേപ്പർ, എണ്ണ നമ്മുടെ എണ്ണയൊക്കെ മേടിക്കുന്ന ഒരു കവറല്ലേ, അത് രണ്ടെണ്ണം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് വെച്ച ശേഷം അടിയിലൊരു പ്ലേറ്റ് വെക്കുക, മേലെ ഒരു പ്ലേറ്റ് വെച്ച് അമർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ കിട്ടും. ഇതിപ്പോൾ മിക്സിയുടെ ജാറിൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് മാവ് ഭയങ്കര സോഫ്റ്റാണ്. ഇത് കണ്ടോ, നല്ല പഞ്ഞിക്കട്ട പോലെയാവും, എന്നാൽ കയ്യിൽ പിടിക്കത്തുമില്ല കേട്ടോ. ഇതിപ്പോൾ മിക്സിയുടെ ജാറിൽ അരച്ച മാവില്ലേ, നോക്കിക്കേ, ഇത് കണ്ടോ, ദേ നല്ല പഞ്ഞി കട്ടാന്ന് നോക്കിക്കേ, ഇത് കണ്ടോ, ദേ ഇങ്ങനെ പഞ്ഞി പോലെയുള്ള മാവാണ് കണ്ടോ. ദേ കയ്യൊന്നിങ്ങനെ ഇടുമ്പോൾ ഉള്ളിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല കണ്ടോ, എന്നാൽ കറക്റ്റ് പരുവുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, അല്ലെങ്കിൽ അതിൽ കുറച്ച് വെള്ളം, ആ രീതിയിൽ അത് ഓരോരോ പൊടി പോലെ ഇരിക്കും കേട്ടോ. നിങ്ങൾക്കൊക്കെ നല്ല നല്ല രീതിയിലുള്ള മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. കുഴയ്ക്കാനും പരത്താനും ഇനി കൈ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരാം.